ഞാൻ ഈ മരിച്ച ശവത്തിൽ തൊടുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെയാണ് ഈ സെയിന്റ് ഫൗസ്റ്റിനയുടെ തിരുശേഷിപ്പുമായിട്ട് അതൊരു ഫസ്റ്റ് ക്ലാസ് റെലിക് എന്ന് പറയുന്നത് ഈ നമ്മുടെ ശരീരഭാഗങ്ങൾ, അതായത് എല്ല് അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. അത് കൊണ്ടുവന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇത് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ വരട്ടെ ജോസ്മിനെ ഇപ്പൊ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചോളാന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഇടവക വികാരിയാണ്. പിന്നീട് അദ്ദേഹം ഡൽഹിയിലെ വികാർ ജനറലായി ഫാദർ സൂസെ പാക്യം സെബാസ്റ്റ്യൻ. ഓക്കെ, പാക്യമല്ല, സോറി സോറി ഫാദർ സൂ സൂസെ പാക്യം തെറ്റിപ്പോ സൂസെ സെബാസ്റ്റ്യനാണ്. സൂസെ പാക്യം നമ്മുടെ തിരു തിരുവനന്തപുരത്തെ അന്ന് ഞാൻ കാണുമ്പോൾ ബിഷപ്പായിരുന്നു, പിന്നെ ആർച്ച് ബിഷപ്പായി, അതൊക്കെ വേറെ കഥ. അപ്പൊ അങ്ങനെ അദ്ദേഹം പറഞ്ഞു വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ. അത് ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതി. അപ്പൊ ഞാനും പറഞ്ഞു ഇതിനോട് നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നും പറഞ്ഞ് ഞാൻ എല്ലാ ദിവസവും കരുണക്കൊന്ത ചെല്ലുമ്പോ ഈ ഫൗസ്റ്റീന അമ്മയുടെ തിരുശേഷിപ്പ് ഡൽഹി കത്തീഡ്രൽ പള്ളിയിൽ ഇപ്പൊ പ്രസന്റ് ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതില് ഞാൻ കൊണ്ടുപോയിട്ട് അത് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ മേശയിലോട്ട് എടുത്തു വെക്കും. അലമാര തുറന്ന് ഏതോ ഒരു നിധി പോലെയായിരുന്നു ഞാൻ കാത്തു സൂക്ഷിച്ചത്. ഇച്ചിരൊക്കെ ഭയമൊക്കെ ഉണ്ട്, കാരണം ഒരു മരിച്ച ആളിന്റെ അസ്ഥിയാണ് എൻ്റെ അലമാരയിൽ ഇരിക്കുന്നത്. എൻ്റെ മുറിയിൽ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കും. പിന്നെ സെയിന്റ് ഫൗസ്റ്റിനയുടെ പെരുന്നാൾ അഞ്ചാം തീയതിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം അതവിടെ ആഘോഷമായിട്ട് പതിമൂന്ന് അച്ഛന്മാർ നമ്മൾ ഇൻവൈറ്റ് ചെയ്തു. അച്ഛൻ അതിനുള്ള മുൻകൈ എടുത്തു. അങ്ങനെ നമ്മൾ അച്ഛനെ അച്ഛന്മാരെല്ലാം വിളിച്ച് വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ആഘോഷമായിട്ട് ഈ തിരുശേഷിപ്പ് അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ഞാൻ എന്നിട്ട് പിന്നീട് മുന്നോട്ട് പോയപ്പോഴും കർത്താവ് എനിക്കൊരു കാര്യം പറഞ്ഞു തന്നത്, നീ അവിടെ ഒരു ലോഗ് ബുക്ക് മാതിരി ഞാനൊരു ബുക്ക് മേടിച്ച് ഒരു പേന ഒരു നൂലിൽ കെട്ടി ബുക്കിനകത്ത് വെക്കുകയും ചെയ്തു. ഒരു ഭാഗം ഞാൻ അലോട്ട് ചെയ്തത് നിങ്ങളുടെ പെറ്റീഷൻസ് എഴുതാനാണ്, നിങ്ങളുടെ ആവശ്യങ്ങളും നിയമങ്ങളും എന്താണെന്ന് വെച്ചാൽ. മറ്റേ ഭാഗം പെറ്റീഷൻസ് കിട്ടിക്കഴിയുമ്പം നന്ദി പറഞ്ഞുകൊണ്ട് എഴുതാനായിട്ട്, thanks offering എന്ന് പറഞ്ഞുകൊണ്ട്, thanks giving എന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ ദൈവമേ, ഞാനും ചിലപ്പോൾ അച്ഛനും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ഈശോയെ ഞാൻ അന്ന് അങ്ങയോട് പറഞ്ഞില്ലായിരുന്നോ, ആ അതുപോലെ അങ്ങ് നടത്തി തന്നു, എൻ്റെ മകനിപ്പം പിന്നെ പുറത്ത് പോയി, ഇപ്പം അവൻ അയർലൻഡിൽ പോയി, അല്ലെങ്കിൽ അത് പോയി, പിന്നെ മറ്റേ കാര്യമൊന്നും നടന്നിട്ടില്ല കേട്ടോ, ഇനിയും ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കണക്ക്, ഒരപ്പനെ മുന്നിൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന കണക്ക് ആൾക്കാർ എഴുതി വെക്കുന്ന എൻ്റെ ഹൃദയത്തിന് ഭയങ്കര ആനന്ദം തന്നു. പിന്നെ ഞാൻ ചെയ്തത് ഈ പിയുവിന്റെ നമ്മളെ വയറുഭാഗം ഇരിക്കുന്നതിന്റെ അവിടെ ഒരു സ്ലോട്ട് ഇട്ടിരുന്നു. ആ സ്ലോട്ടിനകത്ത് ചെറിയ സമയം കൊണ്ട് തന്നെ ധാരാളം പൈസ നിറഞ്ഞ്, അപ്പോൾ ഒരു ചാവി എൻ്റെ കയ്യിലും ഒരു ചാവി അച്ഛൻ്റെ കയ്യിലും ആയിരുന്നു ഇരുന്നിരുന്നത്. അതങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്തു. ഞാനാണല്ലോ പി യു ഉണ്ടാക്കിയത്. കുറച്ച് കാശ് തന്നെ ആ കാലഘട്ടത്തിൽ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ കാര്യമല്ലേ പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അങ്ങനെ ചെയ്തോ ജോസ്ഫീന എന്ന് പറഞ്ഞു. കാരണം ഞാനും എനിക്കും കൂടെ തുറക്കണമായിരുന്നു ആദ്യത്തെ എമൗണ്ട്. എൻ്റെ പ്രിയ മക്കളെ, ഒരു ദിവസം ഞാൻ പള്ളിക്കകത്ത് ആരാധന കഴിഞ്ഞിരിക്കുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ജോസ്ഫീന ആ പിന്നെ താഴെ വെച്ചിരിക്കുന്ന കർത്താവിന്റെ കരുണയുടെ പടത്തിന്റെ താഴെ വെച്ചിരിക്കുന്ന ആ പി യു തിരുശേഷിപ്പ് വെച്ചിരിക്കുന്ന സെയിന്റ് ഫൗസ്റ്റിനയുടെ തിരുശേഷിപ്പ് വെക്കുന്ന ആ പി യുവിന്റെ അകത്ത് വെച്ചിരിക്കുന്ന പൈസ ഇടുന്നതിനകത്ത് നിന്ന് പൈസ ആൾക്കാർ പെറുക്കിക്കൊണ്ട് പോകുന്നു. കാരണം ആ പത്ത് രൂപയൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പോകുന്നില്ല, അതുപോലെ തിങ്ങി നിറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വന്ന് തുറന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും അച്ഛനും കൂടെ ആദ്യത്തെ എമൗണ്ട് നോക്കി. എൻ്റെ കുഞ്ഞുങ്ങളെ ചെറിയൊരു സമയം കൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ഓഫർ കൊടുത്തിട്ടുണ്ട്. ചുമ്മാതെ നമ്മുടെ നാട്ടുകാരാണല്ലോ മെയിൻലി ഈ ഡിവോഷനുമായിട്ട് നടക്കുന്നത്. ഡൽഹിക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു, എൻ്റെ പ്രയർ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരൊക്കെ ധാരാളം പേര് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അങ്ങനെ ആ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നതിന് മുൻപേ എൻ്റെ വീട്ടിലിരിക്കുകയാണല്ലോ സെയിന്റ് ഫൗസ്റ്റിനയുടെ തിരുശേഷിപ്പ്. ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഒരു ബുദ്ധിജീവിയായിട്ട് ഞാനൊന്നും കണക്കാക്കുന്നില്ല. എങ്കിലും ചില കാര്യങ്ങളൊക്കെ എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്ത കാര്യം ചെയ്യാനായിട്ട് എനിക്കൊരു ഒരു മക്കബ്രയാണ്. കാരണം ഒരാൾ മരിച്ചതും പോരാഞ്ഞിട്ട് അതിന്റെ ആ വ്യക്തിയുടെ എല്ലാം കൂടെ തുണ്ടം തുണ്ടമാക്കി ലോകത്തിന്റെ നാനാഭാഗത്തും കൊണ്ടുവെക്കുന്നു. പിന്നെ ആ എല്ലിനെ എല്ലാവരും വണങ്ങുന്നു, ആ എല്ലിനോട് പ്രാർത്ഥിക്കുന്നു. ഇതൊന്നും ഈ ജോസ്പിനയുടെ ബുദ്ധിയിൽ അങ്ങനെ അങ്ങോട്ടേക്ക് എന്താണ്. ഞാൻ ഈശോയോട് പറയും, ഈശോയെ എന്നോട് ഉപ്പും വെള്ളവും പ്രാർത്ഥിച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അങ്ങയുടെ ചങ്കിൽ നിന്ന് ഇറങ്ങിയ തിരുജലവും തിരു രക്തവും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ കഞ്ഞിയും കറിയും വെക്കാൻ ഉപയോഗിക്കുന്ന ഉപ്പും വെള്ളവും തുണി കഴുകാനും കുളിക്കാനും എടുക്കുന്ന വെള്ളമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്കാൻ പറയുന്നതെന്നും പറഞ്ഞ് മൂന്ന് മാസം നിങ്ങൾക്കറിയാം, അത് എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ അറിയാം, കുറേ സ്ഥലത്ത് ഞാനിത് റെഫർ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ ഉപ്പും വെള്ളമൊക്കെ അങ്ങ് കൊടുക്കാൻ പറയുന്നത്, ഞങ്ങൾക്ക് അത് മതിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കർത്താവ് എന്നോട് ഒരു ദിവസം പറഞ്ഞ, മൂന്ന് മാസം ഞാനത് അനുസരിക്കാണ്ട് നടന്നപ്പോൾ നീ ഞാൻ പറഞ്ഞതനുസരിച്ച് നിന്റെ അരികെ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ആൾക്കാരുടെ നീ ആൾക്കാർക്ക് നീ ഉപ്പും വെള്ളവും പ്രാർത്ഥിച്ചു കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മാറാതിരിക്കുകയും അവര് മറ്റ് ദൈവങ്ങളെ ആശ്രയിക്കുകയും ചെയ്താൽ അവരുടെ ആത്മാവിന്റെ ഉത്തരവാദിത്വം നിന്നോട് ചോദിക്കുന്നു. ഞാൻ എന്നും പറയും, ഇത്ര വിപുലമായിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സെന്റൻസ് പറയാനുള്ള കഴിവൊന്നും ഈ പ്രിയ പ്രിയമക്കളെ ഈ ജോസ്പീനയ്ക്കില്ല. കർത്താവ് ഇത്രയും പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നെഞ്ച് താഞ്ഞടിച്ചുകൊണ്ട് ഓടിച്ചെന്ന് പറഞ്ഞു, ഈശോയെ എന്താ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഈ അച്ഛന്മാരും ഇതും വെള്ളം മേടിച്ചോണ്ട് പോകുന്ന ആൾക്കാരും ഒക്കെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, സെയിന്റ് ഫൗസ്റ്റിനയുടെ പത്ത് വർഷം ജീവിച്ച് മരിച്ച് അടക്കം ചെയ്ത കോൺവെന്റും കോൺവെന്റിൻ കോൺവെന്റ് ചാപ്പലും സിസ്റ്റേഴ്സിന്റെ ഈ വട്ടത്തിൽ സെയിന്റ് ഫൗസ്റ്റിനയുടെ തിരുശേഷിപ്പിന് താഴെ, സെയിന്റ് ഫൗസ്റ്റിനയുടെ സ്റ്റാച്യുവിന് താഴെ കാണുന്ന ഈ സ്റ്റീൽ ബ്രാ സ്റ്റീൽ ബ്രാക്കറ്റിനകത്തുള്ളത് ഒരു മാർബിളിൽ മാർബിളും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു എലിവേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സൂത്രമാണ്. അത് അതിനകത്ത് ഫസ്റ്റ് ക്ലാസ് റെലിക്ക് സെയിന്റ് ഫൗസ്റ്റീനയുടെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ ഇത് ഈ വെള്ള കാണുന്നുണ്ട്. ആ വെള്ള കാണുന്നതിനകത്ത് ബാക്കിയുള്ള നമുക്ക് തിരുശേഷിപ്പ് അല്ല എന്നെ ഉപയോഗിക്കാത്ത ബാക്കിയുള്ള തലയോട്ടി അങ്ങനെയുള്ള എല്ലിൻ്റെ ഭാഗങ്ങളെല്ലാം തിരുശേഷിപ്പായിട്ട് ഈ ഒരു ഇതിലാണ് കാണുന്നത്. അതിനെക്കുറിച്ച് ഞാനാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇപ്പൊ കരുണയുടെ പെരുന്നാൾ വരുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഇതൊക്കെ എന്താണ് ഈ ഈ ചാപ്പലിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ എപ്പോഴും എടുത്ത് ഇടുന്നതുമാണത്. ഇപ്പൊ ഇവിടെ വൈകുന്നേരം പതിനേഴ് പതിനേഴ്, അതായത് അഞ്ച് പതിനേഴായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കരുണയുടെ പെരുന്നാൾ വരുന്നതിന് മുൻപേ ഈ കരുണക്കൊന്ത ഒത്തിരി പേര് ചെല്ലുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യമോ അതിൻ്റെ എന്താണ് അതിനെക്കുറിച്ച് ഗഹനമായിട്ടുള്ള വ്യാപ്തമായിട്ടുള്ള ഒരറിവോ കൂടാതെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ തന്നെ, എനിക്ക് വലിയ ബുദ്ധിയും ബോധമില്ലെന്ന് എൻ്റെ വീട്ടുകാരൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏതാണ്ട് ഈ നിലയിലൊക്കെ ദൈവം തമ്പുരാൻ പ്രാർത്ഥന കൊണ്ടായിരിക്കും ചെന്നെത്തിച്ചത് ക്രൈസ്തലോട്. ഏതായാലും ഇവിടെ ആൾക്കാർ വന്നിങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടോ ആ തിരുശേഷിപ്പിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് ഈ ചാ മടം ചാപ്പലിൽ നിന്ന് കുർബാനയുണ്ട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എത്ര തണുപ്പാണേലും മഞ്ഞാണെങ്കിലും എന്തൊക്കെയാണേലും ഉറങ്ങിയില്ലെങ്കിലും രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്നെങ്കിലും ഞാനതിനടുത്ത് ഈ കുർബാനയ്ക്ക് ഞാൻ വരാറുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾക്ക് ഈ തിരുശേഷിപ്പ് തൊട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു പിയു മാതിരി അവിടെ അവിടെ ആ റെയിലിങ്ങിലാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഞാൻ ഇതേ മാതൃക തന്നെ സ്വീകരിച്ചാണ് ഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ പള്ളി, C B C I centre, പിന്നെ ബിഷപ്പ് ഹൗസ്, അങ്ങനെയുള്ള സ്ഥലത്തിനൊക്കെ നടക്കിയിരിക്കുന്ന ആ കത്തീഡ്രൽ പള്ളി മദർ ചർച്ചാണ് ഡൽഹിയിലെ. അവിടെ ഞാൻ രണ്ടായിരത്തി രണ്ടിൽ കൊണ്ടുവന്ന് ഒക്ടോബർ അഞ്ചാം തീയതി സെയിന്റ് ഫൗസ്റ്റിനയുടെ പെരുന്നാളിൻ്റെ അന്ന്, അതായത് അവരുടെ ജന്മദിനമാണ്. അപ്പോൾ അത് അന്നത്തെ ദിവസം ഞാൻ, അല്ല ഒക്ടോബർ അഞ്ച് മരണദിനമാണോ എന്ന് എനിക്കൊരു സംശയം. ഇപ്പം മരിച്ച ദിവസമാണ് മിക്കവാറും അങ്ങനെയാണ് സെയിൻറ്റുകളുടെ അന്ന് ജന്മദിനം അല്ല മരണദിനം. അവർ ജനിച്ചത് ഒക്ടോബർ അല്ല മരിച്ച ദിവസമാണ് ഒക്ടോബർ അഞ്ച്. അപ്പം അതിന് അന്നത്തെ ദിവസം ഇതുപോലെ തന്നെ ഒരു റെപ്ലിക്ക ഞാൻ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ അതിനകത്ത് ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ബ്രാസിന്റെ ബ്രാക്കറ്റ് ഉണ്ടാക്കി. ഇത് നേരത്തെ ഇരുന്നത് റൗണ്ടിലല്ല, ഇതിപ്പോൾ സ്റ്റീലാണ് വെച്ചിരിക്കുന്നത് നടുക്ക് ഈ കാണുന്നത്. നമുക്കത് സൂം ചെയ്യാനായിട്ട് ഒരു മാർഗ്ഗമില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. അപ്പം അത് നമ്മൾ ഞാൻ ഓവൽ ഷേപ്പിലാണ് നേരത്തെ ഇരുന്നത്. അപ്പോൾ ഓവൽ ഷേപ്പിൽ ഗ്ലാ വെച്ചിട്ട് ബ്രാസും കൊണ്ടുണ്ടാക്കിയിട്ട് നടുക്ക് ഗ്ലാസ് ഇട്ടിട്ട് അതിനകത്ത് പിന്നെ തിരുശേഷിപ്പ് ഒരു നല്ലൊരു സെർവിയറ്റിൻ്റെ മേളിൽ തിരുശേഷിപ്പ് നമ്മൾ വെച്ചിരുന്നു. അത് പോളണ്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെയിന്റ് ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പാണ് നമ്മൾ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി കത്തീഡ്രൽ പള്ളിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. സാധാരണ സെയിന്റ് ഫൗസ്റ്റീനയുടെ അല്ല വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് ഇപ്പം സെയിന്റ് ആന്റണി അല്ലെ ആരുടെയെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ആവശ്യം ഇപ്പം സെയിന്റ് ബ്ലസഡ് അക്യൂട്ടിസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡയോസിസിലെ ബിഷപ്പിന്റെ ലെറ്റർ വാങ്ങിക്കൊണ്ട് പോയാലാണ് അത് ആരെങ്കിലും അച്ഛന്മാരുടെ കയ്യിൽ മാത്രമേ അത് കൊടുക്കുകയുള്ളൂ. എന്നാൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പോൾ തന്നെ ദൈവകരുണയിൽ ഞാൻ അതിനു മുൻപ് തന്നെ ചെല്ലുന്നതിന് മുൻപ് സെയിന്റ് ഫൗസ്റ്റീനെ വിശുദ്ധയാക്കി രണ്ടായിരം ആണ്ടിൽ മുപ്പത് ഏപ്രിൽ അതൊരു കരുണയുടെ പെരുന്നാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ദിവസമാണ് ജോൺ പോൾ സെക്കൻഡ്. നിങ്ങൾക്കിതെല്ലാം ഇതെല്ലാം അറിയാവുന്നതാണ്. അന്ന് അന്നത്തെ ദിവസം തന്നെയാണ് സെയിന്റ് ഫൗസ്റ്റീനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതും. അത് റോമിൽ വെച്ചിട്ടായിരുന്നു. അപ്പം അന്നത്തെ ദിവസം തന്നെ നമ്മൾ കരുണയുടെ പെരുന്നാൾ അവിടെ ഡൽഹിയിൽ ആദ്യത്തേത് ആഘോഷിച്ചു. ഈ വർഷം ഇരുപത്തിയാറ്, അത് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ദൈവം എന്നെ അതിനുപയോഗിച്ച്. അങ്ങനെ ഞാൻ ഈ റെലിക്ക് കൊണ്ടുവന്ന് വെച്ചപ്പം ഇത് എന്ത് സാധനമാണ് അവിടെ ഇരിക്കുന്നത് ആർക്കും അറിയില്ലല്ലോ. ആൾക്കാർ കാത്തിട്ട് പള്ളിയിൽ അവിടെ സർദാറുകൾ ഒരു ഗുരുദ്വാര തൊട്ടടുത്തുണ്ട്. ക്രിസ്മസ് ദിവസങ്ങളിലൊക്കെ നമ്മൾ വരുന്നതിന്റെ കാൽ ഭാഗത്തോളം ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ ഇങ്ങനെ ഇവരെ ആൾക്കാർ വരാറുണ്ട്, പിന്നെ പുൽക്കൂട് കാണാനും ഒക്കെ. അപ്പൊ ഇതെന്താണെന്ന് അറിയണം. അപ്പൊ അതുകൊണ്ട് ഞാൻ നാല് ചെറിയ ബ്രാക്കറ്റ് ഉണ്ടാക്കി. അതിനകത്ത് ഒരു സൈഡിൽ ഇംഗ്ലീഷിൽ കരുണയുടെ പെരുന്നാൾ, കരുണയുടെ പ്രാർത്ഥനയും, മറുഭാഗത്ത് രണ്ട് സൈഡുണ്ടല്ലോ. അപ്പൊ അപ്പൊ അതില് നടുക്ക് വശത്താണ് ഈ റലിക്കിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് അങ്ങേ സൈഡിൽ നമ്മൾ ഹിന്ദിയിലുള്ളത്, ഒരു സൈഡിൽ ഇംഗ്ലീഷും ഒരു ഭാഗത്ത് ഹിന്ദിയിലും. അപ്പൊ പി യു ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. സാധാരണ നമ്മൾ പള്ളികളിൽ പി യു വെക്കുമ്പോൾ ഒരു കാര്യം കണ്ടിട്ടുള്ളത്, ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പുറകോട്ട് ഞെളിഞ്ഞ് നിന്നിട്ട് അവിടെ അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. ഞാനിത് വളരെ പി യുവിൻ്റെ ആ നീലർ തൊട്ട് ഇച്ചിരി മാറ്റിയാണ് വെച്ചത്. അതുകൊണ്ട് എത്ര വണ്ണമുള്ളവർക്കും വേണ്ടി പിന്നെ അവിടെ നമ്മൾ ഫോം പിടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് ഒരു മണിക്കൂർ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും നമുക്കൊരു വിഷമം വരത്തില്ല. അപ്പൊ ഏതായാലും അച്ഛന്മാരില്ലാണ്ട് തന്നെ ഇവിടുത്തെ സിസ്റ്റേഴ്സ് എൻ്റെ പ്രാന്ത് കാരണമാണെന്ന് തോന്നുന്നു. കരുണക്കൊന്തയെക്കുറിച്ചുള്ള ഞാനൊരു ജെനുവിൻ പേഴ്സൺ ആണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർ നമുക്ക് തിരുശേഷിപ്പ് തന്നു വിട്ടു. ഈ ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പ് എനിക്കാണെങ്കിൽ ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഭയം എന്നെ പിടികൂടിയിരിക്കുന്ന എല്ലാ കാര്യത്തിനാണ്. ഇരുട്ടിനെ പേടിയാണ്. ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കോൺവെന്റിൽ നമ്മൾ ഡോർമെറ്ററി കിടക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും സ്വപ്നം കണ്ട് കാറും. കൂട്ടത്തിൽ ഞാനും നന്നായിട്ട് തന്നെ കാറി കൊടുക്കും. അടുത്ത് കിടക്കുന്ന റൂം തുറന്ന് സിസ്റ്റേഴ്സ് വന്ന് ആ അടുത്തിനോട് അടുത്തായിരിക്കും ഞാൻ കിടക്കുന്നത്. അപ്പം എന്നോട് ചോദിക്കും, ജോസഫിനെ എന്താ കാറിയെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ എന്താ കാറിയെന്ന് എനിക്കറിയത്തില്ല, അങ്ങപ്പുറത്താരാണ്ട് അങ്ങേ അറ്റത്താരാണ്ട് കാറിയതുകൊണ്ട്. അങ്ങനത്തെ വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുമൊക്കെ നമ്മളെ പിന്നീട് ഉപ്പ് ജോസഫീൻ, വെള്ളം ജോസഫീൻ എന്നൊക്കെ വിളിക്കും. അല്ലാണ്ട് തന്നെ വേണ്ടാത്ത പേരുകൾ കാപ്പിരി, നീഗ്രോ, കറമ്പി, പിന്നെ കാരി കൂരി, പിന്നെന്താണ് എന്താണ് അങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ ഇപ്പം ഇനിയിപ്പം നിങ്ങളെ അറിയിക്കണ്ടല്ലോ.
അപ്പൊ പറയാൻ കിട്ടാത്തോണ്ടായാലും ഞാൻ വിളിച്ചു പറയുകയും ചെയ്തേനെ. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ വേറൊരു പേരും കൂടെ കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതിന്റെ കാര്യം അവിടെ തീർന്നു. അപ്പൊ ഞാൻ പിന്നെ ഈശോയോട് പറഞ്ഞു, ഈശോയെ അങ്ങ് ഞങ്ങൾക്കുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് ഈ സെയിന്റ് ഫൗസ്റ്റീനയുടെ ഒരു തിരുശേഷിപ്പ് വണങ്ങാനായിട്ട് പറഞ്ഞതെന്ന്. ഉടനെ തമ്പുരാൻ ഒരു സംഭാഷണ രൂപം സംഭാഷണം എന്നോ ഞാനുമായിട്ട് നടത്തി. ആ സംഭാഷണമായിരുന്നു എന്നോട് ഈശോ വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഞാൻ ബൈബിളിൽ ആ കൂടെ ഒരു പ്രാവശ്യം മാത്രമേ മുഴുക്കനോടെ വായിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാംസ്, ഐസായ, പുതിയ നിയമങ്ങളൊക്കെയാണ്. പഴയ നിയമം ആ ഭാഗത്ത് കടിച്ചാൽ പൊട്ടാത്ത ഓരോരുത്തരുടെ പേരും സ്ഥലപ്പേരും എല്ലാം കൂടെ എനിക്ക് പിന്നെ വായിക്കാൻ കിട്ടാത്തതുകൊണ്ട് നമ്മൾ അതങ്ങനെ ഉപേക്ഷിക്കലായിരുന്നു പതിവ്. പക്ഷേ അപ്പൊ എനിക്ക് വലിയ അറിവൊന്നുമില്ല. അതായത് എനിക്ക് ഡിജിറ്റ്സ്, അതായത് കണക്കുകളൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് നമ്പേഴ്സ് എൻ്റെ തലയിലിരിക്കുന്ന ഒരു സംഭവമല്ല. അതുകൊണ്ടാണല്ലോ കണക്കിന് എപ്പോഴും തോറ്റുകൊണ്ടിരുന്നത്. ഇനി അത് പറയട്ടെ. അപ്പോ ഈശോ എന്നോട് പറഞ്ഞു, നീ ജനസിസിലെ ഒൻപതാം അധ്യായം എടുക്കാൻ പറഞ്ഞു. എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തു, അത് വായിച്ചു നോക്കി. എന്നിട്ട് ദൈവം എന്നോട് പറഞ്ഞ ഭാഗം വായിച്ചു. എട്ടാമത്തെ വചനമാണ്. ഞാൻ ഇതോടെ മലയാളത്തിൽ ഏത് ബൈബിളാന്ന് പറയത്തില്ല, ഞാൻ നെറ്റി നോക്കി എടുത്തതാണ്. ദൈവം പിന്നെയും, അപ്പം അതിന്റെ പിറകിലത്തെ കഥയൊക്കെ നിങ്ങൾക്കറിയാം. നോഹ വെള്ളപ്പൊക്കം ഉണ്ടായി. അങ്ങനെ പിന്നെ എല്ലാ ജീവജാലങ്ങളെയും ദൈവം നശിപ്പിച്ചു. നശിപ്പിച്ചു കഴിഞ്ഞ് പിന്നെ വെള്ളമെല്ലാം നാൽപ്പത് നാളും രാവും മഴ പെയ്തു. ഇതൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ ദൈവം അതെല്ലാം ഭൂമിയെല്ലാം ഉണങ്ങി കാക്കേനെയും പ്രാവിനെയും ഒക്കെ ഒലിവേലയെല്ലാം കൊത്തിക്കൊണ്ട് വന്ന കഥയൊക്കെ നിങ്ങൾക്കറിയാം. അത് കഴിയുമ്പം ദൈവം, പിതാവായ ദൈവം തന്നെ പശ്ചാത്തപിച്ചു എന്ന് പറയുന്നത് കാരണം ഇനി ഒരിക്കൽ, അതായത് നോഹ മക്കളുമായിട്ട് താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്, ഭാര്യയും മക്കളുമായിട്ട് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നോഹ ഒരു അൾത്താര ഉണ്ടാക്കി, പിന്നെ ദഹനബലികളും യാഗങ്ങളും എല്ലാം അർപ്പിച്ചു. അതിന്റെ സ്മെല്ല് യഹോവ ശ്രവിച്ചു. ദൈവത്തിന് ഇവരോട് സ്നേഹം തോന്നുകയും പരിതപിക്കുകയും ചെയ്തു ഈ കാര്യം വരുത്തിയതുകൊണ്ട്. അപ്പം ദൈവം ഒരു തീരുമാനമെടുത്തു, ഇനി മേലാൽ ഒരിക്കലും വെള്ളപ്പൊക്കം മുഖാന്തരം ഭൂമിയെയോ സകല ജീവജാലങ്ങളെയോ ഞാൻ ഒരിക്കലും നശിപ്പിക്കുകയില്ല എന്ന് പറയു പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. ദൈവം പിന്നെയും ഒൻപത് എട്ടാണ്. ദൈവം പിന്നെയും നോഹയോടും അവന്റെ പുത്രന്മാരോടും അരുളി ചെയ്തു, ഞാൻ ഇതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതിയോടും ഭൂമിയിൽ നിങ്ങളോടുകൂടെ ഉള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലരുമായി ഭൂമിയിലെ സകല മൻ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു.
ഇനി സകല ജഡവും ജലപ്രളയത്താൽ നശിക്കയില്ല. ഭൂമിയെ നശിപ്പിപ്പാൻ ഇനി ജലപ്രളയം ഉണ്ടാക ഉണ്ടാകയുമില്ല എന്ന് ഞാൻ നിങ്ങളോടൊരു നിയമം ചെയ്യുന്നു, ഒരു ഉടമ്പടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കവനന്റാണ് ഇംഗ്ലീഷിലെ ബൈബിളിൽ വരുന്നത്. ഇത് മലയാളം മാത്രം അറിയുന്നവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് ഇത്രയും ചെയ്യുന്നത്. പിന്നെയും ദൈവം അരുളി ചെയ്തു, ഞാനും നിങ്ങളും നിങ്ങളോട് കൂടെയുള്ള സകല ജീവജന്തുക്കളും തമ്മിൽ തലമുറ തലമുറ തലമുറയോളം സദാകാലത്തേക്കും ചെയ്യുന്ന നിയമത്തിന്റെ അടയാളം ആണിത്. ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വെക്കുന്നു, അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. ഞാൻ ഞാൻ ഭൂമിയുടെ മീതെ മേഘം വരുത്തുമ്പോൾ മേഘത്തിൽ വില്ല് കാണും. അപ്പോൾ ഞാനും നിങ്ങളും സർവ്വജഡവുമായ സകല ജീവജന്തുക്കളും തമ്മിലുള്ള എന്റെ നിയമം ഞാൻ ഓർക്കും. ഇനി സകല ജഡത്തെയും നശിപ്പിപ്പാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയുമില്ല. വില്ല് മേഘത്തിൽ ഉണ്ടാകും. ദൈവം ഭൂമിയിലെ സർവ്വജഡവുമായ സകല ജീവികളും തമ്മിൽ എന്നേക്കുമുള്ള നിയമം ഓർക്കേണ്ടതിന് ഞാൻ അതിനെ നോക്കും. ഞാൻ ഭൂമിയിലുള്ള സർവ്വജഡത്തോടും ചെയ്തിരിക്കുന്ന നിയമത്തിന് ഇത് അടയാളം എന്ന് ദൈവം നോഹയോട് അരുളി ചെയ്തു. ഞാൻ നല്ലോണം വായിച്ചു കേട്ടോ, എനിക്ക് മലയാളമൊക്കെ വായിക്കാൻ അറിയാം. അന്ന് അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മലയാളം ബൈബിളല്ല ഇംഗ്ലീഷാണ് ഉണ്ടായത്. അത് മലയാളം ബൈബിൾ വായിക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ്. അതൊക്കെ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ മലയാളത്തിൽ ബൈബിൾ വായിച്ച് പഠിക്കാൻ ഞാൻ അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത്രയും പറഞ്ഞു അങ്ങനെ ഒരു കവനന്റ് ചെയ്തു. ഞാനിത് വായിച്ചിട്ട് എനിക്ക് ഏതാണ്ട് മനസ്സിലായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഈശോയെ, ഈ സെയിന്റ് ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പ് കൊണ്ടുവന്ന എല്ലാ പള്ളികളിലും വെച്ച് ആചരി ആദരിക്കണമെന്ന് വെനറേറ്റ് ചെയ്യണമെന്ന് പറയുമ്പം ഇതുമായിട്ട് എന്ത് ബന്ധമാ ഉള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും പിടികിട്ടുന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും പിടികിട്ടായിരുന്നു ഇത് വായിച്ചിട്ട്? എനിക്കും കിട്ടിയില്ല. അപ്പം ഞാൻ ഈശോയോട് ഇത് ചോദിച്ചു. അപ്പൊ ഈശോ പറഞ്ഞത്, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന തിരുശേഷിപ്പിന്റെ കാര്യം, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ കുർബാന കഴിഞ്ഞിട്ട് ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടാകും വെനറേറ്റ് ചെയ്യാനായിട്ട്, സെയിന്റ് ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പ് വണങ്ങാനായിട്ട്. അപ്പം ഈശോ എന്നോട് പറഞ്ഞു, ഞാന് നീ കാണുക, എൻ്റെ ദൈവകരുണയുടെ ഇമേജിന്റെ താഴെ വെച്ചിരിക്കുന്ന സെയിന്റ് ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പ് കാണുമ്പോൾ ദൈവകരുണയുടെ പ്രാർത്ഥന ചൊല്ലി സമർപ്പിക്കും. മൂന്ന് മണിക്ക് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഉടമ്പടിയാണ്. എന്താണ് ഉടമ്പ ഉടമ്പടി? ദൈവം ഈശോ പറഞ്ഞ എന്നോട്, ഈശോ സെയിന്റ് ഫൗസ്റ്റീനോട് ദൈവകരുണ പ്രാർത്ഥിച്ചാൽ ജനങ്ങൾക്ക് കിട്ടുന്ന കൊടുക്കുന്ന എക്സ്ട്രാ ഓർഡിനറി ഗ്രേസസ് ദൈവം കൊടുക്കുമെന്നുള്ളതിന്റെ ആ ഉടമ്പടിയുടെ ആ ഉടമ്പടി ദൈവത്തെ ഓർപ്പിക്കും എന്നാണ്. പിതാവായ ദൈവത്തിനെ ഇത് ഇത് പറഞ്ഞിട്ട് വില്ല് മേഘത്തിലുണ്ടാകും ഉണ്ടാകും, ഭൂമിയിലെ സർവ്വജനവും സർവ്വജഡവുമായ സകല ജീവികളും തമ്മിൽ എന്നേക്കുള്ള നിയമം ഓർക്കേണ്ടതിന് ഞാൻ അതിനെ നോക്കും. ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ തമ്പുരാൻ ഏതാണ്ട് മറവി പിടിച്ച് കിടക്കുമായിരുന്നു. അല്ല, ഇത് കാണുമ്പോൾ ഞാൻ സെയിന്റ് ഫൗസ്റ്റ്, അതായത് ഭൂ ആകാശത്തിന് മുകളിൽ മഴവില്ല് കാണുമ്പോൾ ദൈ പിതാവായ ദൈവം നോഹയോട് അരുളി ചെയ്ത അരുളി ചെയ്ത ആ ഉടമ്പടി, അതായത് ജലപ്രളയം മൂലം ഭൂമിയെ മുഴുക്കനായും ഒരിക്കലും ഇനി മേലാൽ നശിപ്പിക്കുക എന്നുള്ള നിയമം ഓർക്കേണ്ടതിന് ഓർക്കും. അപ്പോൾ ഞാൻ ആ അത് കാണുമ്പോൾ ഇത് ഓർത്ത് ഞാൻ നശിപ്പിക്കുകയില്ല എന്നുള്ളത് പറയുന്ന കണക്ക് എന്നോട് ഈശോ പറഞ്ഞത്. സെയിന്റ് ഫൗസ്റ്റിനയുടെ തിരുശേഷിപ്പ് കരുണയുടെ ഇമേജിന്റെ താഴെ വെക്കുമ്പോൾ ആ തിരുശേഷിപ്പ് ഞാൻ സെയിന്റ് ഫൗസ്റ്റിനയ്ക്ക് കരുണക്കൊന്ത ചൊല്ലുന്ന ആൾക്കാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ആ കൃപകള്, എക്സ്ട്രാ ഓർഡിനറി ഓർഡിനറി ഗ്രേസസ്, അതെല്ലാം എനിക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും. അതെല്ലാം ഈ തിരുശേഷിപ്പ് സെയിന്റ് ഫൗസ്റ്റീനയുടെ കൊടുത്ത ആ എക്സ്ട്രാ ഓർഡിനറി ഗ്രേസസ് ഈശോയ്ക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഞാൻ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് പിന്നെ കത്തീഡ്രൽ പള്ളിയിൽ അടക്കം ചെയ്തിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞാണ്. പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് അച്ഛനെ വിളിച്ചു. എല്ലാ ദിവസവും കുട്ടിയെ കൊണ്ടുവിടാൻ അവിടെ സ്കൂളിൽ പോകണമല്ലോ. അപ്പം പള്ളിയുടെ സൈഡ് വശത്ത് കൂടെ ഉള്ള ഇതിലാണ് ഒന്ന് girls Columb Saint Columbus school left സൈഡിൽ നമ്മൾ പള്ളിയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ Convent of Jesus and Mary. ഞാൻ എന്നും പറയും, നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും ഇപ്പൊ ഈ മ്യാൻമറിലുണ്ടായ അവിടുത്തെ ആ സ്ത്രീ മരിച്ചില്ലെന്നൊക്കെ പറയുന്ന ആൻസി ആൻസു, അപ്പം അവര് അപ്പൊ അവര് എല്ലാം പഠിച്ചത് അവിടെയാണ്. പോട്ടെ, ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പഠിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ കാര്യം വിട്. അപ്പൊ അങ്ങനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ പള്ളിമുറ്റത്ത് ഒരു മണിക്കൂർ ഞാൻ ഈശ്വരനെ നോക്കി ആരാധിക്കും. അതിന്റെ ശേഷം ഞാൻ അച്ഛൻ്റെ അരികെ ചെന്നു. അച്ഛൻ്റെ മേടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യാം, അച്ഛന് കാർപ്പൻ്ററെ ആരെങ്കിലും വിളിച്ചോണ്ട് വരാം, നമുക്ക് ഇത് ഇവിടെ പി യു ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അച്ഛൻ പറഞ്ഞു നാളെ ജോസ്മീന ഇന്ന സമയത്ത് വരുമ്പം കാർപ്പൻ്റർ കാണും. അങ്ങനെ അച്ഛൻ അതൊക്കെ വലിയ തീവ്രമായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അച്ഛൻ അങ്ങനെ കാർപ്പൻ്ററിനെ വിളിച്ചോണ്ട് വന്നു. ഞാൻ മെഷർമെന്റ് അല്ല, എനിക്കുണ്ടോ, ഞാനെന്താണ് ആശാരി ആശാരി പണി ചെയ്യുന്ന ആളൊന്നുമല്ല എന്ന് പറഞ്ഞാലും ഏതാണ്ട് ദൈവം ജ്ഞാനം തന്നുകൊണ്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആൾക്കാർ ചെറിയ പിയുവിൽ നിന്നിട്ട് വയറ് തിങ്ങി അവർ പുറകിലോട്ട് മറിഞ്ഞു നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയി നിന്ന് എത്ര മണിക്കൂർ വേണേലും മുട്ടുകുത്തി ഞാൻ എൻ്റെ കൈയെടുത്ത് കർത്താവായ ഈശോൻ്റെ തിരു ഈ ദിവ്യ കരുണയുടെ ഈശോയുടെ ചങ്കിൻ്റെ അവിടെ തിരുജലവും തിരുരക്തവും വരുന്നിടത്ത് കൈ അമർത്തി വെച്ചുകൊണ്ട് കുറച്ചേറെ നേരം എല്ലാ ദിവസവും രാവിലെ പോയി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ഈ പിയു ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചു. അന്ന് മുതല് പ്രിയ മക്കളെ, ഞാൻ എപ്പ ഇതിൽ ഏത് സമയത്തായിക്കോട്ടെ, രാവിലെ ആട്ടെ വൈകുന്നേരം ആട്ടെ ഉച്ചയ്ക്കാട്ടെ, അപ്പൊ ചിലപ്പോൾ സ്കൂൾ ഉണ്ടാവില്ല, അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ കൊണാട്ട് പ്ലേസ് എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, രാഷ്ട്രപതി, പിന്നെ ഇന്ത്യ ഗേറ്റ് എല്ലാം ആ ഏരിയയിൽ തന്നെയാണ്. ഞാൻ ഡൽഹി സെൻട്രൽ ത്രീയിലാണ് താമസിച്ചത്, ഇതെല്ലാം വണ്ണിലാണ്. അപ്പോൾ ഞാൻ അവിടെ വന്ന് എൻ്റെ ബാങ്ക് അവിടെയാണ്. അപ്പം ഞാൻ കൊണാട്ട് പ്ലേസിൽ പോയിട്ട് ബാങ്കിലൊക്കെ പൈസ എടുത്താൽ ഞാൻ നമ്മൾ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഒരു കൂട്ടുകാരിയോ കൂട്ടുകാരനോ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ നമ്മൾ പോകുമല്ലോ ഒരു വിസിറ്റിങ്ങിന്. എന്ന കണക്ക് ഞാൻ പറയും, ഈശോ പള്ളി കയറി ഒരു വിസിത്ത കഴിക്കാൻ ഞാൻ ചെല്ലാറുണ്ട്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഈ പിയുമ്മ മുട്ടുകുത്തിരുന്നോണ്ട് ആൾക്കാർ യേശു ഈ തിരുശേഷിപ്പിന്റെ പുറത്തോട്ട് കയ്യും വെച്ചോണ്ട്, തിരുശേഷിപ്പ് ഗ്ലാസ്സിനകത്താണ് ഇരിക്കുന്നത്, ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നുണ്ടായല്ലോ, അത് അവിടെ ആൾക്കാർ മുട്ടുത്തിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ തിരുശേഷിപ്പിന്റെ മുന്നിസ്ഥാണ്, അത് ആ തൊട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പൗസ്തീനാമ്മ അവിടെയുണ്ട്, ഡയറിയാണ് കയ്യിലിരിക്കുന്നത്, പിന്നെ ഈശോ ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ അതെല്ലാം കൂടെ അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ ഏത് സമയത്ത് ചെന്നോട്ടെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് ഞാൻ അവിടെ ചെന്നത്. അപ്പം അവിടെ ചെന്നപ്പോ ഉണ്ട് തിരുശേഷിപ്പ് ഞാൻ പണ്ടാക്കിയ പി യു ഒക്കെ അവര് ദൂരെ കളഞ്ഞിട്ട് ഇപ്പൊ എന്താണെന്നറിയാ, വലിയ ഒരു ഒരു ഡെസ്കിന്റെ അത്രയും വലിപ്പമുള്ള ഒരു നീളവും വണ്ണവും പൊക്കവും ഒക്കെ ഉള്ള ഒരു നേർച്ചപ്പെട്ടി ഒരു ഭാഗത്ത്, പിന്നെന്താണ് ഒരു ബെഞ്ചിന്റെ മാതിരി പുറകിലോട്ട് ചാരുണ്ട്. എന്നിട്ട് അതിനകത്ത് നേർച്ചപ്പെട്ടി ഒരു ഭാഗത്തും ഒരു സ്ലോട്ട് ഇട്ടിരിക്കുന്നു. ഒറ്റ ഫർണിച്ചറാണ് അതിൽ സ്ലോട്ട്, മറ്റേതിനകത്ത് പെറ്റീഷൻസ് എഴുതിയിടാനും അവർ പ്രൊവിഷൻസ് ഉണ്ടാക്കി. അതിനകത്തൊരു കുഞ്ഞ് ബേബിനെ കിടത്തി കിടത്താ അതുപോലുള്ള ഉണ്ട്. കാരണം അതിന് മാത്രം അത്ഭുതങ്ങൾ അവിടെ നടന്നു. ഇതെല്ലാം നടക്കാനായിട്ട് ഈ പൊട്ടത്തിയായിട്ടുള്ള എന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ആരാണ്ട് ഏതാണ്ടാ പറഞ്ഞ മേക്ക് എന്താണ് പുട്ടിയും പെയിന്റും ഒക്കെ ഇച്ചിരി കുറച്ചടിച്ചാൽ കാണാൻ നന്നായിരുന്നു എന്ന്. എന്നെ കാണാൻ നന്നായിരുന്നെങ്കിൽ അഭിപ്രായം ഇട്ട പുള്ളി എന്നെ കൊണ്ടുവന്ന് അവന്റെ വീട്ടിൽ പ്രതിഷ്ഠ ഇരുത്തിയിട്ട് എനിക്ക് കഞ്ഞി കറിയും തരുമായിരുന്നു. അവ എനിക്കറിയില്ല. നിങ്ങളൊക്കെ മറ്റുള്ളവരെ, ഞാനൊരു കാര്യം പറയട്ടെ, ചില ആൾക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ പൗസിനമ്മയുടെ കഥ കഴിഞ്ഞു, ഇനി എൻ്റെ കഥ പറയട്ടെ. ഈശോ എല്ലാ ദിവസവും പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമ്മുടെ കാവൽ മാലാഖമാർ ചെന്ന് നിൽക്കും. അപ്പോ നമ്മളെ ആരെങ്കിലും കരയിച്ച് നമ്മൾ കരയുന്നത് കണ്ടാൽ അപ്പൊ ഒക്കെ ഈശോ ചോദിക്കും, ഈ പിതാവായ ദൈവം ചോദിക്കും, എന്തിനാ കരയുന്നത്, ഈ ജോസ്പിനെ എന്തിനാ കരയണം, അത് അവളെ ആരാണ്ട് ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ദൈവം ഇടപെടും മക്കളെ. നമ്മുടെ മാലാഖ ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ദൈവം ചോദിക്കും, ഇത് എന്തിനാന്ന്, നീയൊക്കെ ദൈവസന്നിധി കരഞ്ഞോ, നല്ലതായിട്ട് നിലവിളിച്ചോ, നിനക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരൊന്നും നിലനിന്ന് പോവില്ല. എന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു. ഞാൻ ഇന്നും ഇരുപത്തിയേഴാമത്തെ കരുണയുടെ പിന്നെ വർഷ കരുണയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വർഷമാണ് ഈ വർഷം എനിക്ക്. അയ്യോ ഈശോയെ.